ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വെക്കാൻ പോണത് അച്ചിങ്ങയും ചെമ്മീനും കൂടെയുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പേര് ഇതിന് റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഡീറ്റെയിൽ ആയിട്ടുള്ള. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ദേ അച്ചിങ്ങ കുറച്ച് വെള്ളത്തിൽ ഇത്തിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അതിൽ അച്ചിങ്ങ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്കത് കഴുകി വാരി ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഈ ഒരളവിൽ അരിഞ്ഞെടുക്കാം. ചെമ്മീൻ ഞാൻ ദേ നേരത്തെ തന്നെ കിള്ളി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പൊടി ചെമ്മീനായിരുന്നു, അപ്പോൾ കിള്ളാനൊത്തിരി പ്രയാസമായിരുന്നു. എന്നാലും ഞാൻ ചെമ്മീൻ കിള്ളിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചിങ്ങ എല്ലാം അരിഞ്ഞെടുത്ത് മാറ്റാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് അച്ചിങ്ങയും, അപ്പോൾ ഞാൻ ഈ കറി വെച്ച സമയത്തേ ആദ്യം ഷോർട്ട് വീഡിയോയിലിട്ട് കുറച്ച് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലത്തെ കറിയൊക്കെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ വെക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ അച്ചിങ്ങയും ചെമ്മീനും ബീൻസും ചെമ്മീനും ചീരയും ചെമ്മീനും അങ്ങനെയൊക്കെ വെക്കാറുണ്ട് കേട്ടോ. പീച്ചിങ്ങയും ചെമ്മീനൊക്കെ ഇട്ട് വെക്കാറുണ്ടേ. അപ്പോൾ ഇനി അതിനാവശ്യമുള്ള സാധനങ്ങൾ, നമുക്ക് കറി വെക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ഉള്ളി വേണം, ഒരല്ലി വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ നമുക്കിത് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെമ്മീനൊക്കെ കഴുകി വാരി ചട്ടിയിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന അച്ചിങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒരു പച്ചമുളക് അരിഞ്ഞിടുന്നുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്കത് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളം ചേർക്കരുത്, ഒരു ഇച്ചിരി വെള്ളം മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. ചെമ്മീൻ ഇടുന്നത് കൊണ്ട് മാത്രമാണ് ഈ വെള്ളം ഒഴിക്കുന്നത്. അച്ചിങ്ങ മാത്രം നമ്മൾ താളിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ആവിയിലാണല്ലോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ചെമ്മീൻ ഇടുന്നത് കൊണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ചെറുതീയിലിട്ട് വേവിച്ചെടുക്കാം. അച്ചിങ്ങയുടെ കാര്യം അറിയാമല്ലോ, അധികം വേവൊന്നുമില്ല. പിന്നെ ആ ചെമ്മീനുള്ള ചെമ്മീൻ വേവാനായിട്ടുള്ളൊരു സമയം മാത്രം മതി. ആ നേരം കൊണ്ട് നമുക്ക് കറി വെക്കാനായിട്ടുള്ള താളിക്കാനായിട്ടുള്ള ഉള്ളിയെല്ലാം ഇടികല്ലിലിട്ട് ചതച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നല്ലതുപോലെ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെളുത്തുള്ളി ചേർക്കുന്നത് ചെമ്മീൻ ചേർക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാനൊരു അല്ലി വെളുത്തുള്ളി ചേർത്തത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബീൻസും ചെമ്മീനും ചീരയും ചെമ്മീനൊക്കെ നമ്മൾ ഇടുന്ന വേവി കറി വെക്കുന്ന സമയത്ത് വെളുത്തുള്ളി ചേർക്കണമെന്നില്ല കേട്ടോ. നമ്മുടെ അച്ചിങ്ങയും ചെമ്മീനൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരല്പം വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അത് വെന്ത് ഒരുവിധം ആകുന്ന നേരം കൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. പിന്നെ ഒരുപാട് അങ്ങോട്ട് വറ്റി വരണ്ട് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ഇച്ചിരി വെള്ളം ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. വെള്ളമൊക്കെ ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. നമുക്കതിനി മാറ്റി വെച്ചിട്ട് കറി വെക്കാനുള്ള ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കാം നമുക്ക്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് കളറ് മാറി നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. ഉള്ളി നല്ലതുപോലെ മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം.
ചതച്ച മുളക് ചേർക്കണമെന്ന് തന്നെ ഒരു നിർബന്ധവുമില്ല, യാതൊരു നിർബന്ധവുമില്ല കേട്ടോ. മുളക് പൊടി ചേർത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ചതച്ച മുളക് ചേർത്ത് നമുക്ക് നല്ലതുപോലെ അത് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അച്ചിങ്ങയും ചെമ്മീനും കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അച്ചിങ്ങയും ചെമ്മീനൊക്കെ ഇട്ട് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കണം കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അതിലുണ്ടായിരുന്ന വെള്ളങ്ങൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ലതുപോലെ ഡ്രൈ ആയിട്ട് വരണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറി കഴിക്കാനായിട്ട്. ഇത് ഒന്ന് വെച്ച് നോക്കാത്ത ആൾക്കാരൊന്ന് വെച്ച് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ തീയൊക്കെ ഓഫാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.